Good morning.
Good morning.
Madam, എൻ്റെ ആൻറ്റിക്ക് കുറച്ച് നാളായിട്ട് ബാക്ക് പെയിനും യൂറിൻ ലീക്കേജിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ജെറ്റ് പ്ലാസ്മ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പം സത്യം പറഞ്ഞാൽ ഒത്തിരി സ്ത്രീകൾക്കുള്ളൊരു പ്രശ്നമാണ് ഈ പ്രായമാകുമ്പോൾ യൂറിൻ ലീക്ക്, ബാക്ക് പെയിൻ എന്നുള്ളത്. ഫസ്റ്റ് നിങ്ങളൊന്ന് ഡോക്ടറിനെ കണ്ടിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് യൂറിൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ബാക്ക് പെയിനും യൂറിൻ ലീക്ക് ഉണ്ടാകുന്ന ഏറ്റവും കോമൺ കാര്യം യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളപ്പോഴാണ്. അപ്പോൾ നമുക്കൊരു യൂറിൻ റൂട്ടീൻ ലാബിൽ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. ഇനിയിപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഒന്നും ഇല്ല, അടിക്കടി ഇങ്ങനെ മൂത്രപ്പഴുപ്പ് വരുന്ന ആളാണ്, അല്ലെങ്കിൽ അടിക്കടി ഈ യൂറിൻ ലീക്ക് ഉള്ള ആളാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ജെറ്റ് പ്ലാസ്മ മാത്രമല്ല, മാഗ്നറ്റിക് ചെയർ എന്ന ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ഈ രണ്ട് ട്രീറ്റ്മെൻറ്റും യൂറിൻ ലീക്കുള്ള സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് പ്രായമാകുമ്പോൾ മൂത്രം തെരുതെരെ പോകണം, ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടോയ്ലറ്റ് വരെ എത്തുന്നതിന് മുമ്പേ യൂറിൻ ലീക്ക് ചെയ്യുന്ന അവസ്ഥയുള്ള പല സ്ത്രീകൾക്കും jet plasma therapy plus magnetic chair രണ്ടും കൂടെ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ വളരെ നല്ല റിസൾട്ടുകളാണ് കിട്ടുന്നത്. ഞാൻ വന്നു കഴിഞ്ഞാൽ പരിശോധിച്ച് നോക്കി നമുക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് അഡ്വൈസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ യൂറിൻ ലീക്കും പ്രശ്നങ്ങളുമായിട്ട് വന്ന സ്ത്രീകൾക്ക് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് അവരുടെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അവർ ടെസ്റ്റിമോണി ഇട്ടത് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ജെറ്റ് പ്ലാസ്മ തെറാപ്പി തന്നെ എടുത്തവരുമുണ്ട്, jet plasma plus magnetic chair എടുത്തവരുമുണ്ട്. അപ്പം ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടെ അവരുടെ യൂറിൻ ലീക്ക് എത്ര ഫലപ്രദമായിട്ട് അവർക്ക് ബെറ്ററായി എന്നുള്ളതിനെക്കുറിച്ച് അവർ ടെസ്റ്റിമോണി ആ വീഡിയോസിൽ പറയുന്നുണ്ട്.